Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് jasmine കരയാനിടയുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് റസ്മിനോട് സംസാരിക്കുകയാണ് നമ്മുടെ സിബിൻ. സിബിൻ പറയുന്നതെന്ന് വെച്ചാൽ, ആ സമയത്ത് ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടു എന്നുള്ളത് ശരിയാണ്, അത് തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ അവളോട് ക്ഷമ പറയാൻ തയ്യാറുമാണ്. ഞാൻ ആ സ്റ്റെപ്സ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളത് പറഞ്ഞപ്പോൾ ഒരു പ്രൊഫഷണലിസം കയറി ഞാനത് പറഞ്ഞതാണ്. പക്ഷേ 2-3 ദിവസമായിട്ട് അവൾ എന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ ഞാനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രൊവോക്കായിട്ട് ഇനി ഇവിടെ ഇരുന്ന് മെഴുകെന്ന് പറഞ്ഞ് എണീറ്റ് പോയി. അതുപോലെ തന്നെ ഇന്ന് തന്നെ എന്നെ കണ്ടപ്പോൾ ഗബ്രിയുടെ അടുത്ത് വെച്ചിട്ട് ഗബ്രി നീ എൻ്റെ കൂടെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തോ അവരുടെ റിലേഷൻഷിപ്പിൽ എനിക്കെന്തോ പ്രശ്നമുള്ളതുപോലെ എൻ്റെ മുമ്പ് കുറേ ആക്ടൊക്കെ കാണിച്ചു. പിന്നെ എന്നെ പ്രൊവോക്ക് ചെയ്യാനായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ എന്നെ കാണുമ്പോൾ അവൾ പറയും. അപ്പം ഞാനിന്ന് ആകെ അത് എനിക്കങ്ങനെ ഇഷ്ടപ്പെടാതെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോഴാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. ബട്ട് ആ സമയത്ത് അപ്പോഴും അത്രയും ദേഷ്യം വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണ്. മാത്രമല്ല, ഇതിന് മുമ്പ് ഇതുപോലെ എൻ്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടായ സമയത്ത് ഞാൻ വന്ന് അവളുടെ അടുത്ത് സോറി പറഞ്ഞതാണ്. അപ്പോഴ് അവളൊരു പുച്ഛഭാവമായിരുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം താഴ്ന്നു കൊടുക്കുകയാണ്. എന്നെക്കാളും 10 വയസ്സിന് പ്രായം കുറവാണ് അവൾക്ക്. അപ്പോൾ അതൊന്നും നോക്കാതെ നമ്മൾ അവളുടെ അടുത്ത് സോറി പറയുമ്പോഴും അവൾ അതിനൊരു പുച്ഛത്തോടെ കണ്ടതൊന്നും എനിക്കന്നത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത്, നീ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും നീ എന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ എനിക്കെതിരാകും എന്ന് ഞാൻ പറയാൻ കാരണം എൻ്റെ ഒപ്പീനിയൻ ഞാൻ തന്നെയാണ് പറയേണ്ടത്. വേറൊരാൾ അതിനകത്ത് കയറി ഇടപെട്ട് പറഞ്ഞാൽ എനിക്കെന്ത് പറയാൻ അറിയില്ല എന്നേ അവർ ചോദിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞോളാം എന്ന് തന്നെയായിരുന്നു എൻ്റെ നിലപാട്. പക്ഷേ അവൾക്കത് ഹേർട്ടായി. അവൾ പോയിരുന്ന് കരയുന്ന കണ്ടപ്പോഴാണ് ഞാൻ പോയിട്ട് സോറി പറഞ്ഞത്. അപ്പോൾ അവൾ മുഖത്തൊരു പുച്ഛം ഇട്ടിട്ട് ആ ഒരു എക്സ്പ്രഷൻ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ഇന്നും പലതവണ ഇങ്ങനെ കമന്റ്സ് പറയുക, കളിയാക്കലുകൾ പോലെ. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടാതെ നിൽക്കുമ്പോഴാണ് ഇന്ന് ഈ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അവൾ വന്ന ഡയലോഗ് അടിച്ചത്. അപ്പോൾ എനിക്കത് തീരെ ശരിയായില്ല. എൻ്റെ പ്രൊഫഷണലിസത്തെ ചോദ്യം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ റിയാക്ട് ചെയ്തു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ റിയാക്ട് ചെയ്യേണ്ടിയിരുന്നില്ല, അതിന് ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണ് എന്നാണ് നമ്മുടെ സിബിൻ റസ്മിൻ്റെ അടുത്ത് ഈ ജാസ്മിനുമായിട്ടുണ്ടായ ഇഷ്യൂവിനെ കുറിച്ച് പറയുന്നത്. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.